എൻ്റെ എൻ്റെ സ്വപ്ന രാജകുമാര, താങ്കൾ എന്നെ ഈ ഇറോമ്പിൻ വനത്തിനുള്ളിലൂടെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
<laughs> പ്രിയ ലൂസി, നിന്റെ ഹൃദയത്തിന്റെ താളം എനിക്ക് കേൾക്കാം. ഭയപ്പെടുന്നതെന്തിന്? ഇരുട്ടാണ് സത്യം, അതിന് നീ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല.
പക്ഷേ രാജകുമാര, ചുറ്റുമുള്ള ഡാൽമിൻ പൂക്കളുടെ സുഗന്ധത്തെക്കാൾ എന്നെ ഏറെ ഭയപ്പെടുത്തുന്നത് അങ്ങയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ രക്തത്തിന്റെ രൂക്ഷഗന്ധമാണ്.
<laughs> ലൂസി, ആ നക്ഷത്രം നീ കാണുന്നില്ലേ? അങ്ങകലെ നായ്ക്കളുടെ ഊരിടൽ നീ കേൾക്കുന്നില്ലേ? ഡാൽമിൻ പുഷ്പങ്ങളുടെ മത്തുപിടിപ്പിക്കുന്ന സുഗന്ധം നീ ആസ്വദിക്കുന്നില്ലേ? ഇത്രയും സുന്ദരമായ ഒരു നിമിഷത്തിൽ മറ്റൊന്നിനെക്കുറിച്ചും നീ ചിന്തിച്ച് വ്യാകുലപ്പെടേണ്ട ആവശ്യമേയില്ല. വരൂ ലൂസി, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പെട്ടെന്നായിരുന്നു തനിക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ഒരു കൂട്ടം ചെന്നായ്ക്കളെ ലൂസിയ കാണുന്നത്. അടുത്ത നിമിഷം അതിലൊരെണ്ണം കഴുത്ത് ലക്ഷ്യമാക്കി ലൂസിയുടെ മേൽ ചാടി വീണു.
അമ്മേ!
എന്ന വിളിയോടെ ലൂസിയ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ചുറ്റുപാടും ഒന്ന് നിരീക്ഷിച്ചു. താൻ കണ്ടത് സ്വപ്നമാണെന്ന തിരിച്ചറിവ് അവളിലൊരു പുതുജീവനേകി. പുറത്ത് ചെറിയ രീതിയിൽ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മാത്രമാണ് കട്ടിലിൽ വിരിച്ചിരുന്ന പുതപ്പിൽ പറ്റിക്കിടക്കുന്ന ആ രക്തത്തുള്ളികൾ അവൾ കണ്ടത്. അടിവയറ്റിലായി ചെറിയൊരു വേദന ലൂസിയയ്ക്ക് അനുഭവപ്പെട്ടെങ്കിലും അതിനേക്കാളേറെ താനിപ്പോൾ തൻ്റെ അമ്മയെപ്പോലെ ഒരു പൂർണ്ണ സ്ത്രീയായിരിക്കുന്നു എന്ന ചിന്ത ലൂസിയെ കുളിരണയിപ്പിച്ചു. പെട്ടെന്ന് തന്നെ കട്ടിലിൽ നിന്നിറങ്ങി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് കട്ടിലിലെ ആ രക്തം പറ്റിക്കിടക്കുന്ന പുതപ്പുമെടുത്തുകൊണ്ട് കുളിമുറി ലക്ഷ്യമാക്കി ലൂസിയ വേഗം നടന്നു. ഇതേ സമയം അങ്ങകലെ ഇറോമ്പിൻ വനത്തിൻ്റെ അടുത്ത് പറ്റിച്ചേർന്ന് കിടക്കുന്ന കാലയൻ സമുദ്രത്തിൽ ഒരു പായ് വഞ്ചി പ്രത്യക്ഷപ്പെട്ടത്. അത് വേഗം തന്നെ കര ലക്ഷ്യമാക്കി പാഞ്ഞെടുക്കുകയായിരുന്നു. ആരാലും നിയന്ത്രിക്കപ്പെടാതെ ആ പായ്വഞ്ചി തിരമാലകളെ കീറിമുറിച്ച് കരയിലെ ഓരങ്ങളിലായി നിൽക്കുന്ന പാറകളിൽ ശക്തമായി വന്നിടിക്കുകയും തൽക്ഷണം ആ പായ്വഞ്ചി തകർന്നു പോവുകയും ചെയ്തു.
തിരമാലകളുടെ സഹായത്തോടെ തകർന്നുപോയ ആ പായവഞ്ചിയുടെ പല ഭാഗങ്ങളും കരയിൽ വന്നടിഞ്ഞു. ഇതിനെ തുടർന്ന് ഒരു കൂട്ടം കാട്ടുനായ്ക്കൾ കടൽ തീരത്തേക്ക് വന്നുകൊണ്ടിരുന്നു. തൻ്റെ യജമാനൻ എത്തിയിരിക്കുന്നു എന്ന സന്തോഷത്താൽ. ശക്തമായ കാറ്റ് റൊമേനിയൻ നഗരത്തിലെ പല ഭാഗത്തും നാശനഷ്ടങ്ങളുണ്ടാക്കി. ആകാശത്തങ്ങിങ്ങായി ഇടിമുഴക്കങ്ങൾ കേട്ടു തുടങ്ങി. സൂര്യനെ മറച്ചുകൊണ്ട് കാർമേഘങ്ങൾ ആകാശത്ത് തൻ്റെ സ്ഥാനമുറപ്പിച്ചു. എങ്ങും ചെറിയ രീതിയിൽ ഇരുട്ട് വ്യാപിക്കുവാനും ആരംഭിച്ചു. അപ്പോൾ മാത്രമാണ് കടലിൻ്റെ തിരമാലകളിലൂടെ വലിയൊരു പെട്ടി പ്രത്യക്ഷപ്പെട്ടത്. കടൽ പക്ഷികൾ അതിനു ചുറ്റും വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. മെല്ലെ ആ പെട്ടി തിരമാലകളിലൂടെ ആടിയുലഞ്ഞ് കടൽ തീരത്ത് വന്നടിഞ്ഞു. ഇതേസമയം ട്രാൻസിൽവേനിയയിലെ നോർത്ത് ചർച്ചിലെ ഫാദറായിരുന്ന ഫാദർ പോളിൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ഭയം ഇരച്ചു കയറുവാൻ ആരംഭിച്ചു. കർത്താവേ, ഈ ഉള്ളവൻ്റെ മനസ്സിൽ അടിഞ്ഞുകൂടിയ ഭയം വെറുമൊരു വാർദ്ധക്യ സഹജമായ ചിന്തകൾ മാത്രമാകണമേ. എല്ലാ ആപത്തിൽ നിന്നും ജീവജാലങ്ങളെ കാത്തുകൊള്ളുമാറാകണേ കർത്താവേ. ഇതും പറഞ്ഞ് ഫാദർ പോൾ അടുത്തുള്ള ബെഞ്ചിൽ വന്നിരുന്നു. എപ്പോഴോ അദ്ദേഹം നിദ്രയിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. ശക്തമായ മഴ പെയ്യാൻ പോകുന്നതിനുള്ള സൂചകമായി മാനത്ത് മിന്നൽ പിണർപ്പുകൾ കണ്ടു തുടങ്ങി. ലൂസി വേഗം വീടിന് പുറത്തിറങ്ങി അയയിൽ ഉണങ്ങാൻ വിരിച്ചിരുന്ന വസ്ത്രങ്ങൾ ഓരോന്നായി വേഗത്തിലെടുത്തു. അപ്പോൾ മാത്രമാണ് അവളുടെ നോട്ടം അടുത്തുള്ളൊരു കുറ്റിച്ചെടികൾക്കിടയിൽ പോയത്. അവിടെ ഒരാൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ആ കണ്ണുകളിൽ എന്തെന്നില്ലാത്തൊരു തീക്ഷ്ണത ലൂസിയയ്ക്ക് കാണാൻ സാധിച്ചു. ചെറുതായി ഇരുട്ട് വ്യാപിച്ചതിനാൽ മുഖം വ്യക്തമല്ല. പക്ഷേ തനിക്കെന്തോ ഒരടുപ്പം അയാളോടുണ്ടെന്ന് അവൾക്ക് തോന്നി. ലൂസിയുടെ ഹൃദയമിടിപ്പ് വേഗത്തിലായി. അടിവയറ്റിലായി എന്തെന്നില്ലാത്തൊരു തണുപ്പ് അവൾക്ക് അനുഭവപ്പെട്ടു. പെട്ടെന്നായിരുന്നു ശക്തമായ ഒരു കാറ്റ് വീശിയടിച്ചത്. അതിനെ തുടർന്ന് ലൂസിയുടെ കാഴ്ചയെ മറച്ചുകൊണ്ട് അയയിൽ വിരിച്ചിരുന്ന ഒരു വസ്ത്രം അവളുടെ മുഖത്ത് വന്ന് പതിച്ചു. വേഗം തന്നെ ലൂസി ആ വസ്ത്രം ദേഷ്യത്തോടെ എടുത്തു മാറ്റി ദൂരേക്കെറിഞ്ഞു. അതിനുശേഷം പഴയതുപോലെ കുറ്റിച്ചെടികളുടെ ഇടയിലേക്ക് അവളുടെ ശ്രദ്ധ പോയി. എന്നാൽ ഇപ്പോൾ ആ രൂപം അവിടെയില്ല.
കാർമേഘങ്ങൾ ആകാശത്തെ വരിഞ്ഞു മുറുകി. എങ്ങും അസ്തമയ സൂര്യന്റെ പ്രതീതി മാത്രം. നായ്ക്കൾ ആ പെട്ടി വളരെ സുരക്ഷിതമായി ഇറോമ്പിൻ വനത്തിലുള്ള ആ പാഴടഞ്ഞ കെട്ടിടത്തിനുള്ളിൽ എത്തിച്ചു. ഭീമാകാരമായ ആ പെട്ടി വലിച്ചു കൊണ്ടുവന്ന നായ്ക്കളുടെ പല്ലുകളിൽ നിന്നും രക്തം പൊടിയുന്നുണ്ടായിരുന്നു. ആ മരപ്പെട്ടിയിൽ പറ്റിക്കിടന്ന രക്തത്തുള്ളികൾ ഏതോ അജ്ഞാത ശക്തിയുടെ ഫലമായി ബാഷ്പീകരിക്കപ്പെട്ടുകൊണ്ടിരുന്നു. സമയം പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വനത്തിനുള്ളിലെ ശബ്ദകോലാഹലങ്ങൾ അവസാനിച്ചു. എങ്ങും ഒരു ഭയാനകരമായ നിശബ്ദത മാത്രം. കുറച്ചകലെയായി നഗരവീതിയിലൂടെ പോകുന്ന വാഹനങ്ങളുടെ ശബ്ദങ്ങൾ മാത്രം ഇടയ്ക്ക് ആ നിശബ്ദതയെ അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരു ചെറിയ ഗോളിയർ ട്രക്ക് ഇറോമ്പിൻ വനത്തിൻ്റെ അടുത്ത് വന്ന് നിന്നു. അതിൽ നിന്നും ഒരു കൂട്ടം കറുത്ത വസ്ത്രധാരികൾ പുറത്തേക്കിറങ്ങി. ഇരുട്ടായതിനാൽ അവരുടെ മുഖം വ്യക്തമല്ല. പക്ഷേ ആ ഇരുട്ടിലും അവരുടെ കൂർത്ത പല്ലുകൾ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ അവരെ നടുക്കിക്കൊണ്ട് ഒരു മിന്നൽ ആ വനത്തിൽ വന്ന് പതിക്കുകയും അതിൻ്റെ ഫലമായി എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാറായ ഉണങ്ങിയ ഒരു ചെറുമരത്തിൽ തീ പടർന്നു പിടിക്കുകയും ചെയ്തു. ആ പ്രകാശം വനത്തിൻ്റെ ഒരു ഭാഗം വരെയുള്ള ഇരുട്ടിനെ മുഴുവനായി നശിപ്പിച്ചിരിക്കുന്നു. ആ പ്രകാശത്തിൻ്റെ സഹായത്തോടെ ആ ഒരു കൂട്ടം കറുത്ത വസ്ത്രധാരികൾ മുന്നോട്ടേക്ക് പോവുകയാണ്. അവരെ നയിച്ചുകൊണ്ട് അവരുടെ തലവൻ മുന്നിൽ തന്നെയുണ്ടായിരുന്നു. ആ തീ വെളിച്ചത്തിൽ ആ മുഖം വളരെ വ്യക്തമായി കാണാമായിരുന്നു. അതെ, അത് റുബാനിയായിരുന്നു. അവർ കാട്ടിനുള്ളിലേക്ക് പ്രവേശിക്കും തോറും അവരുടെ രൂപങ്ങൾ പതിയെ മാറിക്കൊണ്ടിരുന്നു. അവരുടെ ശരീരത്തിൽ കറുത്തിരുണ്ട രോമങ്ങൾ വരുവാൻ ആരംഭിച്ചു. അവരുടെ വായിൽ നിന്നും കൂർത്ത വലിയ പല്ലുകൾ പുറത്തേക്ക് ഉന്തി വന്നു. ഞൊടിയിടയ്ക്കുള്ളിൽ തന്നെ റുബാനിയും കൂട്ടരും ഭീമാകാരന്മാരായ ചെന്നായകളിലേക്ക് പരിവർത്തനപ്പെട്ടു. ആ ഇരുട്ടിലും അവരുടെ കണ്ണുകൾ തിളങ്ങി. നിബിഡമായ ആ വനത്തിനുള്ളിൽ തങ്ങളുടെ ഇരയെ ലക്ഷ്യമാക്കി അവർ മുന്നേറി. പക്ഷേ ആ ചെന്നായ മനുഷ്യരുടെ സാന്നിധ്യം മനസ്സിലാക്കിയ നായക്കൂട്ടം അവരെ ആക്രമിക്കുവാൻ പാഞ്ഞെടുത്തു. മനുഷ്യചിന്തകൾക്ക് അപ്രാപ്തമായ കാര്യങ്ങളായിരുന്നു പിന്നീട് ആ ഇറോമ്പിൻ വനം സാക്ഷ്യം വഹിച്ചത്. നായ് മനുഷ്യരുടെയും ചെന്നായ മനുഷ്യരുടെയും ഇടയിൽ ഒരു ശക്തമായ പോരാട്ടം ആരംഭിച്ചു. വളരെ മൃഗീയമായും പൈശാചികവുമായാണ് ഇരുകൂട്ടരും പോരാടിയത്. എങ്ങും രക്തത്തുള്ളികൾ പടരുവാൻ തുടങ്ങി. ആ കൊടൂര അന്ധകാരത്തിൽ തിളങ്ങുന്ന കണ്ണുകൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. പതിയെ പക്ഷികൾ ചിലയ്ക്കുവാൻ ആരംഭിച്ചു. കിഴക്ക് നിന്നും പൊൻകിരണങ്ങൾ മഞ്ഞുപാളികളിൽ തട്ടി പ്രതിഫലിച്ചു.
അങ്ങനെ ആ ഭയാനകരമായ രാത്രി അവസാനിച്ചിരിക്കുന്നു. ലൂസി വളരെ സന്തോഷത്തോടെയാണ് തൻ്റെ ഡ്രസ്സുകൾ പാക്ക് ചെയ്തത്. അപ്പോഴേക്കും പുറത്തുനിന്ന് ലൂസിയുടെ അമ്മ ഉറക്കെ വിളിച്ചു പറഞ്ഞു,
ലൂസി, ദാ നിന്റെ സുഹൃത്തുക്കൾ വന്നു, വേഗം വാ. ദാ വരുന്നു അമ്മേ.
എന്ന് മറുപടി നൽകിക്കൊണ്ട് ലൂസിയെ വേഗം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അവിടെ ലൂസിയെ കാത്ത് ജോണും വിൻസിയും റോണിയും ലിസയും കാത്തു നിൽപ്പുണ്ടായിരുന്നു.
ലൂസി, എത്ര നേരായി ഞങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നു. നിന്റെ മടുപ്പ് മാറ്റാനാ നമ്മൾ ഈ ട്രിപ്പ് വച്ചത്, അതും നിന്റെ ഇഷ്ടപ്പെട്ട സ്ഥലമായ.
ലിസയുടെ വാക്കുകൾ മുഴുവിപ്പിക്കാൻ സമ്മതിക്കാതെ ലൂസി ലിസയുടെ വായിൽ കയ്യമർത്തി.
എന്താ മോളെ, എന്താ നീ പറയാൻ വന്നത്?
ലൂസിയുടെ അമ്മ ചോദിച്ചു.
ഒന്നുമില്ലമ്മ, ഇവൾ ഇവൾ അങ്ങോട്ട് പോകാനുള്ള ചിലവിന്റെ കാര്യം പറയാൻ വന്നതാ. എന്നാ ശരിയമ്മ, നമ്മൾ വേഗം ഇറങ്ങിയാ
എന്നും പറഞ്ഞുകൊണ്ട് ലൂസി തൻ്റെ സുഹൃത്തുക്കളെയും കൂട്ടി അവിടുന്ന് വേഗം പുറപ്പെട്ടു.
എന്റെ ലിസ, നിനക്ക് ഭ്രാന്തുണ്ടോ ഈ കാര്യം അമ്മയോട് പറയാൻ?
പ്രകൃതി കാഴ്ചകൾ കണ്ടുകൊണ്ട് ലൂസി പറഞ്ഞു.
ഓ സോറി സോറി ഡി, ഞാൻ ഓർത്തില്ല. പിന്നെ നിനക്കെന്താ ഈ റോമ്പിൻ വനത്തിലേക്ക് പോകാൻ ഇത്ര ആഗ്രഹം? വേറെ സ്ഥലങ്ങളൊന്നുമില്ലേ ഇവിടെ കാണാൻ?
ലൂസിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ലിസ ചോദിച്ചു. അതിന് ലൂസി പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. പിന്നീട് ലിസ ഒന്നും ചോദിച്ചതുമില്ല. എന്നാൽ ജോണും വിൻസിയും റോണിയും ട്രിപ്പിന്റെ സന്തോഷത്തിലായിരുന്നു. പക്ഷേ അവർ അറിഞ്ഞില്ല മരണത്തിലേക്കാണ് അവർ പോകുന്നതെന്ന്. ഇതേ സമയം വനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ റൊബാനിയും കൂട്ടർക്കും സാരമായ പരിക്കുകൾ സംഭവിച്ചിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ അവർ പാതയോരത്ത് അവർക്കായി കാത്തിരുന്ന നാലംഗ ശക്തരായ കുതിരകൾ വലിക്കുന്ന കറുത്ത കുതിരവണ്ടിക്ക് സമീപത്തേക്ക് നടന്നു. വേഗം തന്നെ അവർ ആ കുതിരവണ്ടിയിൽ കയറുകയും അടുത്ത നിമിഷം കുതിരകൾക്ക് മേൽ പതിച്ച ചാട്ടവാറിന്റെ വേദനയാൽ പുളഞ്ഞ കുതിരകൾ ശക്തമായ നിലത്ത് തൻ്റെ കുളമ്പുകൾ പതിപ്പിച്ചുകൊണ്ട് നഗരം ലക്ഷ്യമാക്കി മുന്നോട്ടേക്ക് നീങ്ങി. കാടും പുഴയും താണ്ടി ആ കുട്ടികൾ ഇറോമ്പിൻ വനത്തിനുള്ളിൽ എത്തിച്ചേർന്നു. വനത്തിൻ്റെ നിഗൂഢതയും അവിടെ തങ്ങി നിന്ന തണുപ്പും അവർക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. കൊള്ളാലോ, നമ്മൾ നേരത്തെ ഇവിടെ വരേണ്ടതായിരുന്നു, ചുറ്റുപാടും വീക്ഷിച്ചുകൊണ്ട് റോണി പറഞ്ഞു. അത് ശരിയാണെന്ന് എല്ലാവരും സമ്മതിക്കുകയും ചെയ്തു. സൂര്യൻ തീക്ഷണമായി ജ്വലിക്കുവാൻ തുടങ്ങി. പക്ഷേ ഫലമുണ്ടായില്ല. മാനത്ത് തങ്ങി നിന്ന കാർമേഘങ്ങൾ ആ സൂര്യകിരണങ്ങളെ തടഞ്ഞു. ലൂസി അവളുടെ രാജകുമാരനെ തിരയുകയാണ്. ഡാൽമിൻ പുഷ്പങ്ങളുടെ സുഗന്ധം ഇറോമ്പിൻ വനത്തിനെ ഒന്നുകൂടി സുന്ദരമാക്കി.
ജോൺ പലപ്പോഴായി വിൻസിയെ ചുംബിക്കുവാൻ ഒരുങ്ങി. പക്ഷേ അതിൽ നിന്നെല്ലാം വളരെ വിദഗ്ധമായി വിൻസി മാറിക്കൊണ്ടിരുന്നു. ഇതേ സമയം റോണിയും ലിസയും കൂടി വനത്തിൻ്റെ ഉള്ളിലേക്ക് വിറകുകൾ ശേഖരിക്കാനായി പോയിരുന്നു. ലൂസിയാണെങ്കിൽ ടെന്റ് കെട്ടുന്നതിൻ്റെ തിരക്കിലാണ്. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ചെറിയ തോതിൽ അവിടമാകം മഞ്ഞ് വീഴുവാനും ആരംഭിച്ചു. ജോണും വിൻസിയും റോണിയും ലിസയും ലൂസിയും വേഗം തന്നെ ടെന്റിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. ആ കൊടും തണുപ്പിലും ടെന്റിനുള്ളിൽ കത്തിച്ച തീ അവർക്കൊരാശ്വാസമായി. അവർ കൊണ്ടുവന്ന ഭക്ഷണവും കഴിക്കാൻ ആരംഭിച്ചു. പുറത്ത് ചെറിയ തോതിൽ കാറ്റ് വീശുന്നുണ്ട്. ദൂരെയായി ചില തിളങ്ങുന്ന കണ്ണുകൾ അവരെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ആ പാവം കുട്ടികൾ അറിഞ്ഞതേയില്ല. ട്രാൻസിൽവേനിയയിലെ നോർത്ത് ചർച്ചിനുള്ളിൽ ഫാദർ പോൾ ആരെയോ കാത്തിരിക്കുകയായിരുന്നു. മനസ്സിൽ എന്തൊക്കെയോ കലങ്ങി മറിയുന്നതായി ഫാദറിന് തോന്നി. അപ്പോഴേക്കും ചർച്ചിൻ്റെ കവാടം കടന്ന് ഒരു നിഴൽ രൂപം അകത്തേക്ക് വന്നുകൊണ്ടിരുന്നു. കത്തിച്ചു വച്ചിരുന്ന മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ ആ നിഴൽ രൂപത്തിന് വ്യക്തത വന്നു തുടങ്ങി. അത് റൊബാനിയോ ആയിരുന്നു. പതിയെ അയാൾ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുന്ന ഫാദർ പോളിൻ്റെ അടുത്ത് വന്ന് ആ കൈകൾ ചുംബിച്ചു. മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സമാധാനം ഒഴുകി വരുന്നതായി ഫാദർ പോളിന് അനുഭവപ്പെട്ടു. അദ്ദേഹം മെല്ലെ കണ്ണുകൾ തുറന്നു. തൻ്റെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്ന റൊബാനിയെയാണ് ഫാദറിന് കാണാൻ സാധിച്ചത്. അദ്ദേഹം വാത്സല്യത്തോടെ, റൊബാനിയോ, എൻ്റെ കുഞ്ഞേ, നീ എന്തിനാ തല താഴ്ത്തി നിൽക്കുന്നത്? അതിന് മറുപടി എന്നോണം ഫാദറിൻ്റെ കൈ പിടിച്ചുകൊണ്ട്, ഞാൻ ഞാൻ തോറ്റുപോയി ഫാദർ. എനിക്ക് ആ ദുഷ്ടശക്തിയെ നശിപ്പിക്കാൻ സാധിച്ചില്ല. എന്നോട് ക്ഷമിക്കൂ. ഇത് പറയുമ്പോൾ റൊബാനിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പുറത്തേക്ക് ഒഴുകുന്നുണ്ടായിരുന്നു. മോനെ റൊബാനിയോ, നീ നീ നല്ലവനാണ്. മനസ്സിൽ കാരുണ്യമുള്ളവൻ, നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവൻ, തിന്മയുടെ അന്തകൻ. നീ ദൈവത്തിൻ്റെ പോരാളിയാണ്. അതുകൊണ്ട് നീ സ്വയം കുറ്റപ്പെടുത്താതിരിക്കൂ. പോരാടൂ, ആ ദുഷ്ടശക്തികൾക്കെതിരെ നീ പോരാടൂ. കർത്താവ് നിന്നോടൊപ്പമുണ്ട്. ഫാദർ പോളിന്റെ വാക്കുകൾ റൊബാനിയുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ ആഴ്ന്നിറങ്ങി. എന്തെന്നില്ലാത്തൊരു പ്രകാശം ആ മുഖത്ത് ജ്വലിക്കുന്നതായി ഫാദറിന് അനുഭവപ്പെട്ടു. ഫാദർ, ഇന്ന് രാത്രി കൊണ്ട് തന്നെ ആ ദുഷ്ടശക്തികളെയും അതിൻ്റെ കിങ്കരന്മാരെയും വേരോടെ നശിപ്പിച്ചിട്ടേ ഈ റൊബാനിയോ യൂറോപ്യൻ വനത്തിൽ നിന്ന് പുറത്തിറങ്ങുകയുള്ളൂ. ഇതും പറഞ്ഞ് റൊബാനിയോ വേഗം അവിടെ നിന്ന് കടന്നുപോയി. അല്പസമയം ആ മനസ്സിൽ ശൂന്യത നിറയുന്നതായി ഫാദറിന് അനുഭവപ്പെട്ടു. കർത്താവേ, തിന്മയെ തടയുവാൻ ശക്തി നൽകണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഫാദർ പോൾ ചർച്ചിന് പുറത്തേക്ക് നടന്നു. സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. എങ്ങും ഇരുട്ടും അതിനു കൂട്ടായി കോച്ചു പിടിക്കുന്ന തണുപ്പും മാത്രം. ലൂസിയും കൂട്ടരും ക്യാമ്പ് ഫയറിന് മുന്നിലിരുന്നു കൊണ്ട് ആട്ടവും പാട്ടവുമായി സമയം ചെലവഴിച്ചുകൊണ്ടിരുന്നു. ഡാൽമിൻ പുഷ്പങ്ങളുടെ സുഗന്ധം കുട്ടികളെ മത്തു പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ദൂരെ നിന്ന് എവിടുന്നോ നായ്ക്കളുടെ ഓരിടലുകളും കേൾക്കാം. എന്നാൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഒരു കൂട്ടം വാവലുകൾ അവർക്ക് നേരെ ആക്രമിക്കാൻ പാഞ്ഞെടുത്തു. ആ കുറ്റാക്കൂരിരുട്ടിലും അവയുടെ ചുവന്ന കണ്ണുകൾ തിളങ്ങി. ഇത് കണ്ട് ഭയന്നുപോയ കുട്ടികൾ നിലവിളിച്ചുകൊണ്ട് വനത്തിന്റെ പല ഭാഗത്തേക്കും ചിതറിയോടി. പക്ഷേ പേടിച്ചരണ്ട വെൻസി ടെന്റിനുള്ളിലേക്കാണ് കടന്നത്. അതൊരു തെറ്റായ തീരുമാനമാണെന്ന് കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ ആ പെൺകുട്ടിക്ക് ബോധ്യമായി. ഒരായിരം വാവലുകൾ ഭ്രാന്ത് പിടിച്ചതുപോലെ ടെന്റിനുള്ളിൽ ഇരച്ചു കയറുകയും വിൻസിയെ ആക്രമിക്കുവാനും തുടങ്ങി. വേദനയാൽ അവൾ നിലവിളിച്ചു. അപ്പോഴേക്കും ശരീരത്തിലെ പല ഭാഗങ്ങളും വാവലുകൾ ഭക്ഷണമാക്കിയിരുന്നു. ആ പെൺകുട്ടിയുടെ നിലവിളി പതിയെ പതിയെ കുറഞ്ഞു വന്നു. കടവാവലുകൾ വിൻസിയുടെ ശരീരത്തെ പൊതിഞ്ഞ് അവളെ ഭക്ഷണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ദൂരെ നിന്നും ആ നായ്ക്കൾ കണ്ടുകൊണ്ടിരുന്നു. ചുടുരക്തത്തിന്റെ ഗന്ധം അവരെയും ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരുടെ നോട്ടം വനത്തിനുള്ളിലൂടെ വേർപിരിഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഓടുന്ന കുട്ടികളിലേക്കായിരുന്നു. അടുത്ത നിമിഷം കാറ്റിനേക്കാൾ വേഗത്തിൽ കുട്ടികൾക്ക് പിന്നാലെ ആ നായ്ക്കളും ഓടുവാൻ തുടങ്ങി. സാധാരണ നായ്ക്കളേക്കാൾ അഞ്ച് മടങ്ങ് വലിപ്പമുള്ള അവയുടെ ശരീരത്തിനും അവയുടെ ശക്തിക്കും വേഗത്തിനും മുന്നിൽ നിൽക്കാൻ മനുഷ്യർക്ക് സാധിക്കില്ല. നായ്ക്കളുടെ ഓരിടലുകൾ ആ വനത്തിന് പ്രകമ്പനം കൊള്ളിച്ചു. ഇതേ സമയം വനത്തിന്റെ മറുവശത്തുകൂടി റൊബാനിയും സംഘവും കാടിനുള്ളിൽ പ്രവേശിച്ചിരുന്നു. നായ്ക്കളുടെ ഓരിടലുകൾ അവർക്കും കേൾക്കാമായിരുന്നു. പതിയെ അവരുടെ രൂപവും മാറുവാൻ ആരംഭിച്ചു. ശരീരമാസകലം വെളുത്തതും കറുത്തതുമായ രോമങ്ങൾ വരുവാൻ തുടങ്ങി. കൈകാലുകളിൽ കൂർത്ത നഖങ്ങളോടൊപ്പം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കൊമ്പല്ലുകളും ഉയർന്നു വന്നു. അവരുടെ മുഖം ഒരു ചെന്നായ കണക്കെ രൂപാന്തരം പ്രാപിച്ചു. കുറച്ച് സമയങ്ങൾക്കകം തന്നെ റൊബാനിയും കൂട്ടരും ചെന്നായ മനുഷ്യരിലേക്ക് പരിണമിച്ചിരിക്കുന്നു.
ആ കോച്ചി പിടിക്കുന്ന തണുപ്പിലും റോണി നന്നെ വേർക്കുന്നുണ്ടായിരുന്നു. ആ കൂരിരുട്ടിൽ മുന്നിലുള്ളതൊന്നും കാണാൻ സാധിക്കുന്നില്ല. അതും പോരാഞ്ഞ് പുറകിൽ നിന്നും ചീറിപ്പാഞ്ഞു വരുന്ന നായ്ക്കളുടെ അലർച്ചകളും കൂടിയായപ്പോൾ ആ ചെറുപ്പക്കാരൻ നന്നേ ഭയന്നുപോയി. മുന്നോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന റോണി മുന്നിലെ ആ വലിയ കുളം കണ്ടില്ലായിരുന്നു. അയാൾ പെട്ടെന്ന് തന്നെ ആ കുളത്തിൽ വന്ന് പതിച്ചു. വെള്ളത്തിൽ വീണ റോണി നന്നേ ഭയപ്പെട്ടു. പക്ഷേ നായ്ക്കൾ അതിൻ്റെ അകത്തേക്ക് വന്നില്ല. പലപ്പോഴായി ചില നായ്ക്കൾ ആ കുളത്തിനുള്ളിലേക്ക് ചാടുവാൻ ശ്രമിച്ചെങ്കിലും കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റു നായ്ക്കൾ അവരെ തടഞ്ഞു. പതിയെ അവ അവിടെ നിന്ന് പിൻവലിഞ്ഞു. ഇത് കണ്ട റോണിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം അനുഭവപ്പെട്ടു. മെല്ലെ റോണി എഴുന്നേറ്റു. ആ ചെറുപ്പക്കാരൻ്റെ മുട്ടുവരെ മാത്രമേ ആ ജലാശയത്തിൽ വെള്ളമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ റോണിയുടെ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. തൻ്റെ പാദത്തിനടുത്ത് അനക്കങ്ങൾ സംഭവിക്കുന്നത് അപ്പോൾ മാത്രമാണ് ആ ചെറുപ്പക്കാരൻ ശ്രദ്ധിച്ചത്. അങ്ങിങ്ങായി ചെറിയ ചീറ്റലുകളും കേൾക്കാം. അതോടെ റോണിക്കൊരു കാര്യം മനസ്സിലായി. താനിപ്പോൾ നിൽക്കുന്നത് ഒരു കൂട്ടം പാമ്പുകൾക്കിടയിലാണെന്നും ഭയത്തിൻ്റെ മൂർധാവിൽ നിൽക്കുന്ന റോണിക്ക് തൻ്റെ സമനില തെറ്റുന്നത് പോലെ തോന്നി. അതിനെ തുടർന്ന് വീണ്ടും വിചാരമില്ലാതെ ആ ചെറുപ്പക്കാരൻ താൻ നിൽക്കുന്ന കുഴിയിൽ നിന്നും പുറത്തേക്ക് കടക്കുവാൻ ശ്രമിച്ചു. ഇതിനെ തുടർന്ന് ആക്രമണാസക്തരായ പാമ്പുകൾ വളരെ പൈശാചികതയോടെ റോണിയെ ആക്രമിച്ചു. പാമ്പുകളുടെ കടിയേറ്റ തൻ്റെ ശരീരം വെന്തുരുകുന്നത് പോലെ അയാൾക്ക് തോന്നി. പതിയെ ശരീരത്തിൻ്റെ ചലനം നഷ്ടപ്പെടുകയും വെള്ളത്തിൽ തലകീഴായി വീഴുകയും ചെയ്തു. ഒന്ന് അനങ്ങാൻ പോലും ആവാതെ റോണി കാൽപാദം വരെയുള്ള വെള്ളത്തിൽ ഒരിറ്റ ശ്വാസത്തിനായി അശ്രാന്തം പരിശ്രമിച്ചു. പക്ഷേ ഫലം കണ്ടില്ല. മെല്ലെ ആ യുവാവ് മരണത്തിലേക്ക് വഴിമാറിക്കൊടുത്തു. എന്നാൽ ഇതൊന്നും അറിയാതെ മുന്നോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ് ജോണും ലിസയും ലൂസിയും. പുറകിൽ നിന്നുള്ള നായ്ക്കളുടെ ഓരിടലുകൾ ജോണിൻ്റെ ഓട്ടത്തിൻ്റെ വേഗത കൂട്ടിച്ചു. പക്ഷേ അതിനു മുൻപ് തന്നെ അക്രമാസക്തരായ ഭീകര നായ്ക്കൾ ജോണിനെ നാല് ചുറ്റും നിന്നും വളഞ്ഞിരുന്നു. ഇനി രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ ജോൺ അവിടെ കിടന്ന തടിക്കമ്പുകൾ വെച്ച് അവരെ പ്രതിരോധിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ പതിയെ ആ നായ്ക്കൾ മനുഷ്യരൂപത്തിലേക്ക് പരിണമിച്ചു. ശരീരം മുഴുവൻ രക്തത്തിൽ കുളിച്ച അവരെ ടോർച്ചിന്റെ വെളിച്ചത്തിൽ കണ്ട ജോൺ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. അവരുടെ കൂർത്ത കൊമ്പലുകൾ പുറത്തേക്ക് കാട്ടി പതിയെ ഇരയെ കിട്ടിയ ആഹ്ലാദത്തിൽ ജോണിനടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. അവരുടെ ഇടയിലേക്ക് ചെന്നായക്കൂട്ടം ചാടിയെത്തി.
എന്നാൽ അതിന് മുമ്പ് തന്നെ ജോൺ ബോധരഹിതനായി നിലം പതിച്ചിരുന്നു. ആ നായ മനുഷ്യർ ജോണിന് നേരെ ആക്രമിക്കാൻ പാഞ്ഞെടുത്തെങ്കിലും എന്നാൽ അവരുടെ ആ നീക്കത്തെ ആ ചെന്നായക്കൂട്ടം തടഞ്ഞുകൊണ്ടിരുന്നു. ഇതേ സമയം ലിസയും ലൂസിയും ഒരു പാഴടഞ്ഞ കോട്ടയ്ക്കുള്ളിലേക്ക് കടന്നിരുന്നു. എങ്ങും പേടിപ്പെടുത്തുന്ന ഇരുട്ട് മാത്രം. കയ്യിലെ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ അവർ എല്ലായിടത്തും പരത്തി. ഒരു ഭീമാകാരനായ പെട്ടിയല്ലാതെ അവർക്കവിടെ മറ്റൊന്നും കാണാൻ സാധിച്ചില്ല. അപ്പോഴേക്കും ലൂസിയ ഏതോ മായാലോകത്തെന്നതുപോലെ കണ്ണുകളടച്ച് നിലത്തിരുന്നു. പക്ഷേ ഇതൊന്നും ലിസ അറിഞ്ഞതേയില്ല. അവളിൽ ഭയത്തിൻ്റെ കണികകൾ ലവലേശം പോലുമില്ലായിരുന്നു. ആ ഭീമാകാരൻ പെട്ടി തന്നെ അതിലേക്ക് അടുപ്പിക്കുന്നതായി ലിസയ്ക്ക് അനുഭവപ്പെട്ടു. അവിടെ വീശിയ കാറ്റിൽ ലിസയുടെ സ്വർണ്ണ തലമുടികൾ ഇളകിയാടുവാൻ തുടങ്ങി. മെല്ലെ അവൾ ആ പെട്ടിക്കടുത്തേക്ക് നടന്നു. എങ്ങും കോച്ചിപ്പിടിക്കുന്ന തണുപ്പ് മാത്രം. മത്ത് പിടിപ്പിക്കുന്ന ഡാൽമിൻ പുഷ്പങ്ങളുടെ സുഗന്ധം ലിസയെ ഒരു ഉന്മാദാവസ്ഥയിലേക്ക് നയിച്ചു. ലിസ, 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 വരൂ, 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 എൻ്റെ അടുത്തേക്ക്, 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 എനിക്ക് ദാഹിക്കുന്നു, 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 വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ, എൻ്റെ ഹൃദയത്തിൽ, ഹൃദയത്തിൽ നിനക്കൊരു സ്ഥാനം, സ്ഥാനം നൽകാം ഞാൻ. വരൂ, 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 വരൂ. ആ പെട്ടിയിൽ നിന്നും വന്ന വാക്കുകൾ ലിസയുടെ നെഞ്ചിൽ തളച്ചുകൊണ്ടിരുന്നു. ഒരു പാവ കണക്കെ അവൾ ആ ഭീമാകാരൻ പെട്ടിക്കടുത്തെത്തുകയും പതിയെ ആ പെട്ടിയുടെ മൂടി മാറ്റുകയും ചെയ്തു. അതിൽ നിന്നും വമിച്ച അഴുകിയ മാംസത്തിൻ്റെ രൂക്ഷഗന്ധം അവിടമെല്ലാം പടർന്നിരുന്നു. ആ പെട്ടിക്കുള്ളിൽ ചുക്കിച്ചുളിഞ്ഞ പടുവൃദ്ധനായ ഒരു വ്യക്തി കിടപ്പുണ്ടായിരുന്നു. രാജകീയമായ വസ്ത്രങ്ങൾ അണിഞ്ഞിരുന്ന അയാൾ മെല്ലെ കണ്ണുകൾ തുറന്നു. എന്നാൽ ആ കണ്ണുകളിൽ കൃഷ്ണമണികളില്ലായിരുന്നു. ആ വെള്ളക്കണ്ണുകൾ തന്നോടെന്തോ ആവശ്യപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ലിസ തൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുകയും പൂർണ്ണ വിവസ്ത്രയായി ആ പെട്ടിക്കുള്ളിൽ കടക്കുകയും ചെയ്തു. മെല്ലെ ആ പെട്ടിയുടെ മൂടി തനിയെ പഴയതുപോലെ അടയുകയും ചെയ്തു. അല്പസമയത്തിനകം ശരീരത്തിൽ നിന്നും മാംസം കടിച്ചെടുക്കുന്നതിൻ്റെയും എല്ലുകൾ നുറുക്കുന്നതിൻ്റെയും ശബ്ദവും ആ പെട്ടിക്കുള്ളിൽ നിന്നും കേൾക്കാമായിരുന്നു. ജീർണിച്ച അവസ്ഥയിലായിരുന്ന ആ പെട്ടിയുടെ താഴ്ഭാഗത്തു നിന്നും ചുവന്ന ദ്രാവകം പുറത്തേക്ക് വമിക്കുവാനും തുടങ്ങി. സമയം കടന്നുപോയി. ലൂസി പതിയെ കണ്ണുകൾ തുറന്നു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന വെളിച്ചത്തിൻ്റെ സഹായത്താൽ ലിസയെ അവൾ തിരഞ്ഞു. പക്ഷേ അവിടെയൊന്നും അവളെ കാണാൻ സാധിച്ചില്ല. ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റവൾ മുന്നോട്ടേക്ക് നടന്നു.
അപ്പോഴായിരുന്നു ലൂസിയ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. കുറച്ചകലെയായി ഭീമാകാരനായ ഒരു പെട്ടി കിടക്കുന്നതും അത് അനങ്ങുന്നതും. ലൂസി അങ്ങോട്ടേക്ക് തിരിഞ്ഞു. പെട്ടെന്ന് ആ പെട്ടിയുടെ മൂടി വായുവിലൂടെ മുകളിലോട്ടേക്ക് പൊങ്ങി നിലത്ത് വീഴുകയും അതിൽ നിന്നും അതീവ സുന്ദരനായ ഒരു യുവാവ് പുറത്തു വരികയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കറുത്ത അധരങ്ങളിൽ ചുവന്ന രക്തത്തുള്ളികൾ അപ്പോഴും പറ്റിക്കിടപ്പുണ്ടായിരുന്നു.
ഇത് തന്റെ രാജകുമാരനല്ലേ?
ലൂസിയ മനസ്സിൽ മന്ത്രിച്ചു. ആ യുവാവ് ലൂസിയെ കണ്ട ഉടനെ കാറ്റിനേക്കാൾ വേഗത്തിൽ അവളുടെ അടുത്തെത്തുകയും ചെയ്തു. എൻ്റെ പ്രിയ ലൂസി, നിനക്ക് നിനക്ക് വേണ്ടിയാണ് ഞാനിവിടെ കാത്തിരുന്നത്. നീ എൻ്റെ പ്രിയ പത്നി മീനയാണ്. നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ മീന? ആ യുവാവിൻ്റെ ഓരോ വാക്കുകൾ സ്വപ്നത്തിലെന്ന പോലെ കേട്ടുകൊണ്ടിരുന്ന ലൂസി ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. അവൾക്ക് ഒരു ചെറു ചിരി സമ്മാനിച്ചുകൊണ്ട് അടുത്ത നിമിഷം അവർ ഇരുവരുടെയും അധരങ്ങൾ കൂടിച്ചേർന്നു. ഒരു തണുത്ത കാറ്റ് അവിടമാകം വീശിയടിക്കുവാൻ തുടങ്ങി. യുവാവിൻ്റെ കരങ്ങൾ ലൂസിയെ വരിഞ്ഞുകൊണ്ടിരുന്നു. അവൾക്ക് ശ്വാസം മുട്ടുന്നതായി അനുഭവപ്പെട്ടു. അടുത്ത നിമിഷം അയാളുടെ കൊമ്പല്ലുകൾ ലൂസിയുടെ കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അവിടുന്ന് പ്രവഹിച്ച രക്തം അയാൾ വളരെ ആസ്വദിച്ച് നുണയുവാനും ആരംഭിച്ചു. പക്ഷേ ലൂസി ഇതൊന്നും അറിഞ്ഞതേയില്ല. ഒരു ജീവച്ഛവമായി അയാളുടെ കരങ്ങളിൽ അവൾ നിന്നു. പെട്ടെന്നായിരുന്നു ഒരു കൂട്ടം ചെന്നായ മനുഷ്യർ അയാൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ലൂസി ദൂരേക്ക് തെറിച്ചു വീണു. ആ ചെന്നായക്കൂട്ടം എത്ര ശ്രമിച്ചിട്ടും അയാളെ കീഴ്പ്പെടുത്തുവാൻ സാധിച്ചില്ല. ശക്തമായ കാറ്റും മഴയും അവിടെയുണ്ടായി. ഇടിനാദങ്ങൾ മുഴങ്ങി. ആ ചെന്നായക്കൂട്ടത്തിൻ്റെ തലവനായ റൊബാനിയോ വളരെ ശക്തമായി ആ രാജകുമാരനോട് പോരാടി. പക്ഷേ അയാളെ തറ പറ്റിക്കുവാൻ അവർക്ക് സാധിച്ചില്ല. എന്നാലും എണ്ണത്തിൽ കൂടുതലായ ചെന്നായ മനുഷ്യരോട് പൊരുതി നിൽക്കുവാനാകില്ല എന്ന് മനസ്സിലാക്കിയ ആ ചെകുത്താൻ വേഗം തന്നെ ഒരു ഭീമാകാരൻ വാവലിലേക്ക് രൂപാന്തരപ്പെടുകയും അവിടെ നിന്ന് പറന്നു പൊങ്ങുകയും ചെയ്തു. അപ്പോൾ മാത്രമാണ് റുബാനിയുടെ നോട്ടം അവിടെ കിടന്ന പെൺകുട്ടിയിലേക്ക് തിരിഞ്ഞത്. പക്ഷേ അവൾ അവിടെ ഇല്ലായിരുന്നു.
എവിടെ അവൾ? എവിടെ അവൾ? ആ കുട്ടി എവിടെ പോയി? വേഗം തന്നെ അവളെ കണ്ടുപിടിക്കേ. ഉടനെ തന്നെ അവൾ അവൾ ഒരു രക്തരക്ഷസായി മാറും. പിന്നെ അവളെ തടയാൻ സാധിക്കില്ല. ബ്ലസ്സി, വേഗം അവളെ കണ്ടുപിടിക്കേ. ഞങ്ങളപ്പോഴേക്കും ആ പിശാചിനെ പിന്തുടരാം. അതിനൊരുപാട് ദൂരം പോകാൻ സാധിക്കില്ല.
ഇതും പറഞ്ഞ് ആ ചെന്നായക്കൂട്ടം രണ്ടായി തിരിയുകയും ചെയ്തു. ഈ സമയം ലൂസി കഴുത്തിൽ നിന്ന് വരുന്ന രക്തം ശ്രദ്ധിക്കാതെ വളരെ വേഗത്തിൽ വനത്തിലൂടെ മുന്നോട്ടേക്ക് ഓടുകയായിരുന്നു. പുറകെ ആ ചെന്നായക്കൂട്ടവും ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ലൂസി വേഗത്തിൽ ഓടുകയായിരുന്നു. അപ്പോഴാണ് കുറച്ചകലെയായി ഒരു വെളിച്ചം ശ്രദ്ധിച്ചത്. അവൾ വേഗം അങ്ങോട്ടേക്ക് ഓടി. അതൊരു തിരക്കേറിയ പാതയോരമായിരുന്നു. ഭയത്താൽ വീണ്ടും വിചാരമില്ലാതെ ആ പെൺകുട്ടി പാതയുടെ മധ്യഭാഗത്തെത്തുകയും അവിടെ അതിവേഗത്തിൽ വന്നുകൊണ്ടിരുന്ന വാഹനത്തിൽ ഇടിക്കുകയും ചെയ്തു. അതിനുശേഷം എന്ത് സംഭവിച്ചു? അതറിയാനായി റൊമാനിയയിലെ ആ രാത്രി എന്ന കഥ കേൾക്കുക. ഈ വീഡിയോടൊപ്പം ഞാനത് പിൻ ചെയ്തിട്ടുണ്ട്, കേൾക്കാൻ മറക്കരുത്. പിന്നെ റൊമാനിയയിലെ ആ നഗരത്തിൽ എന്ന ഇതിൻ്റെ മൂന്നാം ഭാഗം ഉടനെ വരുന്നതായിരിക്കും, കേൾക്കാൻ മറക്കരുത്.